എന്താണ് ഉണ്ടായേ?
തെക്കിയുടെ ഭാഗത്ത് നാക്കൊക്കെ നീട്ടി അവളിങ്ങനെ നിക്ക.
ആര്?
ബാധ.
ശിവ ശിവ.
ശിവനല്ല, ബാധ.
ആട്ടെ, താനീ ബാധയെ നേരിട്ട് അങ്ങോട്ട് കണ്ടോ?
കണ്ടോന്നോ?
ഏ
പിന്നാരത്തുമ്പി തറവാട്ടിലെ ഷക്കീല തമ്പുരാട്ടിയുടെ അതേ ഛായ.
ചായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നോമിനൊരു കാര്യം ഓർമ്മ വന്ന്. ഇന്നലെ നാം ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഈയൊക്കെ അഴിച്ചിട്ട് ആക്കൊക്കെ നീട്ടി നമ്മളെ പേടിപ്പിക്കാനായിട്ട് നിൽക്കുന്ന പോലെ അവളിങ്ങനെ നിൽക്കുക. നോമിന് അല്പം മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇങ്ങ് രക്ഷപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞാ മതിയല്ലോ.
ആട്ടെ, എന്താണോ ഒരു പ്രതിവിധി അങ്ങ് പറയാ.
താൻ മേമന ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ,
അവിടുത്തെ മേപ്പാടൻ തിരുമേനിയെ കുറിച്ചോ?
കേട്ടിരിക്കണു കേട്ടിരിക്കണു.
ഭൂതപ്രേത പിശാചുക്കളെ ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങേരെ പോലെ വേറൊരാളില്ലത്രേ.
ഉവ്വോ,
ആ കാലെടുത്ത് വെച്ചോടത്തൊക്കെ നാശ.
അത്രക്ക് വീരനാ.
ആ പറഞ്ഞു തീർന്നില്ല, ദേ വരുന്നു ദേ മേപ്പാടൻ തിരുമേനി.
തക്ക സമയത്തന്നെ എത്തി.
ചക്ക സമയത്ത് എത്തിയെന്ന് പിന്നെ അല്പം ചക്ക കഴിച്ചിട്ട് അങ്ങ് തുടങ്ങാം.
ചക്കയല്ല, തക്ക, തങ്കമണിയുടെ താ.
ഏ
എന്താണാവോ വരാൻ ഇത്ര വൈകിയത്?
ഒരു ഒഴിപ്പിക്കലുണ്ടായിരുന്നു.
ഒഴിപ്പിക്കലോ?
ആ ഒഴിപ്പിക്കലേ.
അത് മെനിയാന്ന് മേമന ഇല്ലെന്ന് കേട്ടിട്ടുണ്ടോ?
ഉം കേട്ടിരിക്കണു കേട്ടിരിക്കണു ധാരാളം.
കേട്ടിരിക്കണു കേട്ടിരിക്കണു.
അവിടുത്തെ ശീലാവതി തമ്പുരാട്ടി അഞ്ച് അഞ്ചര അടി ഉയരം വരും.
ഓ ഓ
മെലിച്ച് ഈറനൊക്കെ ഉടുത്തിങ്ങനെ വരുന്ന സമയത്ത് കുളിച്ചു വരികയാണേ. ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും. കേറി ഒരൊറ്റ പിടുത്തം.
തിരുമേനി കയറി പിടിച്ചോ?
ഞാനല്ല, ബാധ കയറി പിടിച്ചു.
മൂട് മൊത്തം കളഞ്ഞിരിക്കണു.
പിന്നെ കോഴിമുട്ടയിലൊരു പ്രയോഗമായിരുന്നു. ഒരു നാടൻ കോഴിമുട്ട എടുത്ത് നെഞ്ചത്തോട്ട് ചേർത്ത് പിടിച്ച്
ബോൾസ അടിച്ചു കാണും.
ഓംലേറ്റ്.
ഓംപ്ലേറ്റ് ഒന്നല്ല. ഈ പ്രയോഗം പരാജയപ്പെട്ടപ്പോ നാം എന്താ ചെയ്തെന്നറിയോ?
എന്താ ചെയ്തത്?
വടിയെടുത്ത് അടിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ?
ബാധയെ അടിച്ചാട്ടി ഇറക്കി വിട്ടോ?
ഞങ്ങളെ
ആ, എന്തൊക്കെയാണ് ഇവിടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്?
ഇവിടത്തെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നോമൻ നിങ്ങളെ കഥകളിയും കഴിഞ്ഞ് ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ വന്നപ്പോ നോമന് കലശലായ ഒരു ആഗ്രഹം, അല്പം പാല് കുടിച്ചാലോന്ന്.
പറഞ്ഞാൽ വന്നപ്പോ രാത്രി രണ്ടു മണിക്ക് നല്ല സമയം.
ആ അടുക്കളയിലേക്ക് ചെന്ന് പാലൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ച് തീയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കത്തിച്ചു. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോ എന്താ കണ്ടത്?
എന്താ കണ്ടത്?
പാലൊക്കെ തിളച്ചു മറഞ്ഞങ്ങ് പോയിരിക്കണു.
ശിഷ്യ മിൽക്ക് മൂർത്തി.
എന്തോ
നോമും കണ്ടും ചില ലക്ഷണമൊക്കെ.
എന്താണ്?
ഊണ് കഴിക്കാൻ വേണ്ടി ഊട്ടുപുരയിലങ്ങ് ചെന്നപ്പോ ഞെട്ടി വിറച്ചുപോയി.
ആ ചെന്നപ്പോ ഏ
ഊണുമേശയും കസേരയും അപ്രത്യക്ഷമായിരിക്കുന്നു.
അത് ഇൻസ്റ്റാൾമെന്റ് എടുക്കുമോ ഓർക്കണായിരുന്നു. ഞാനും വരുമ്പോ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു.
എന്താണാവോ കണ്ട ലക്ഷണങ്ങള്?
വരുന്ന വഴിക്ക് ഒരു കറുത്ത പൂച്ച, കണ്ണുകളൊക്കെ ചുവന്ന കളർ, എന്റെ പിറകിൽ മന്ദം മന്ദം. നിന്നോട് നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ പിറകിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കരുതെന്ന്. നീ കഴിഞ്ഞ ആഴ്ച സൗണ്ട് ഉണ്ടാക്കിയതാണ് പതിനാറായാലും സാറേ കിടക്കുന്നത്. മന്ദം മന്ദം മീൻകാരൻ മുഹമ്മദിന് എം ഐ ജിയുടെ പുറകെ ഒറ്റ ഓട്ടം.
നാമും കണ്ടൊരു ലക്ഷണം.
എന്താണ്?
ആ കറുത്ത പൂച്ചയുടെ വായിൽ ഒരു ചാള.
നാം ഇവിടെ തമാശയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആരാണോ അവ ചിരിക്കുന്നത്?
അതവളാ, തവളയല്ല, ബാധ.
തവളയോ? ഏ ബാധ ശിക്ഷ മറ്റേത് കണ്ട് എടുക്കുക.
എന്തോ എന്നാ
ഇതല്ല അല്ല ഭസ്മം എടുക്കാൻ
അത് പറയട്ടെ. ഭസ്മം ഭസ്മം ഭസ്മം
പെട്ടെന്ന് തരൂ. അതെ അതെ അതെ. ഈ ഭസ്മം കൊണ്ടുപോയിട്ട് ഈ വീട്ടിൽ തെക്കേറ്റ് തിരുത് ആ ഉഷാറായിട്ട് അങ്ങോട്ട് പ്രാർത്ഥന തുടങ്ങിക്കോളൂ. അങ്ങോട്ട് പൊക്കോളൂ. ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. നിങ്ങളും അതുപോലെ തന്നെ തെക്കേറ്റത്ത് പോയി പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങിക്കോളൂ. പിന്നെ ഈ മന്ത്രവും തന്ത്രവും ഒക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ദക്ഷിണയായിട്ടൊരു അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് തരണം.
കേക്കണില്ല,
ഓ ചെവിടെ കേൾക്കുന്നില്ല അമ്മ. ഇങ്ങോട്ട് വരിക. ദക്ഷിണയായിട്ടൊരു അഞ്ഞൂറ് രൂപ തരണം.
കേക്കണില്ലെന്നേ.
മറ്റേ ചെവിയിൽ പറയാം. ദക്ഷിണയായിട്ടൊരു ആയിരം രൂപ തരണം.
ഈ ചെവി തന്നെ പറഞ്ഞാ മതി.
പെട്ടെന്നൊരു കളം പറിക്കൂ.
കബഡി കളിക്കാനാണോ?
കബഡി കളിക്കാനല്ല, അവളെ ഈ കാലത്തിലേക്ക് ആവാഹിച്ചിരുത്താൻ ഞാനാണ് പറയുന്നത്. നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഞാൻ അങ്ങോട്ട് വരാം.
ആരാണ് ചിരിച്ചത്? അവളോടാണ് പറഞ്ഞത്. ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഞാൻ അങ്ങോട്ട് വരാം.
ആരാണ് നീ?
അതിനു മുമ്പ് നീ ആരാന്ന് പറയണം.
കണ്ണംകുളത്ത് കുണ്ടൻ നമ്പൂതിരി.
ഏത് കുണ്ടനായാലും കൊള്ളാം, കണ്ടനായാലും കൊള്ളാം, എന്റെ ദൗത്യം പൂർത്തിയാക്കാതെ ഞാനിവിടെ വിട്ട് പോകില്ല.
എന്താണ് നിന്റെ ദൗത്യം?
നീണ്ട അഞ്ചു വർഷക്കാലമായി ഞാനിവിടെ കിടന്ന് അനുഭവിക്കുന്ന വേദന അത് നിനക്കറിയണമല്ലേ?
ഞാൻ ഞാൻ
വേണ്ട. അയ്യോ, അങ്ങനെയല്ല. നിന്നെ ഞാൻ എന്റെ സ്വന്തം സഹോദരനെ പോലെ കണ്ടറിയാമോ? അയ്യോ
അയ്യോ, നൊന്തുപോയി. തിരുമേനി, അല്ല നമ്മളീ
ഇനി ഒന്നും നോക്കണ്ട, വഴിയെടുത്ത് തലങ്ങും വിലങ്ങും അടിക്കാൻ ഞാനാണ് പറയുന്നത്.
ആ നേരത്തെ മുതൽ പോകാൻ അമ്പടി കേമി പോകാൻ എടി പിശാചേ, പോകാൻ.
പോകില്ല, പോകില്ല,
പോകില്ല പോകില്ല, ഞാൻ ഇവിടം വിട്ട് പോകില്ല.
ഈ മാന്ത്രിക വടിയിൽ മന്ത്രം ചൊല്ലി അവളുടെ കയ്യിൽ കൊടുത്താൽ ഇറങ്ങി ഓടും. ഞാനാണ് പറയുന്നത്, പിടിക്കാൻ പിടിക്കാനാണ് പറഞ്ഞത്.
லக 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 லக. ஏய், உங்க சிறுத்துங்க நீங்க யாரு?
ഞാൻ ചന്ദ്രമുഖി.
நீ ஒழிஞ்சு போகணுமா நான் ஒழிப்பிக்கணுமா?
ഇല്ല, ഞാനിവിടെ വിട്ട് ഒഴിഞ്ഞു പോകില്ല.
போவாது போவாது, நீ போக முடியாது, போக மாட்ட.
പോകാത് പോവാത് പോക മുടിയാത് മാട്ടെ. ലക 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 ലക.
இன்னைக்கு துர்காஷ்டமி, சந்திரமுகி ராஜாவை பழி தீர்க்க போற நாள். ஏய் சந்திரமுகி, இந்த சரீரம் விட்டு நீ ஒளிஞ்சு போயால் நான் உன்னை சகாய்க்கா சகாய்க்கா.
എന്നെ സഹായിക്കാം. ആ, എനിക്ക് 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 അഞ്ചു ലക്ഷം രൂപ വേണം.
உனக்கு என்ன வேணும்? ஆ ஆ இந்த சரீரம் விட்டு போகான்னு எனக்கு அந்த அஞ்சு லட்சம் ரூபா.
അയ്യോ, ശരീരം വിട്ടു പോകാനല്ല.
பின்ன?
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അഞ്ചു ലക്ഷം രൂപ യുവമാരുടെ ചിട്ടി വണ്ടി നിക്ഷേപിച്ചിട്ട് ആ പണം തിരിച്ചു കിട്ടാതെ പോകുന്ന പ്രശ്നമില്ല. ലക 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 ലക. ഓയ്.
നമസ്കാരം, മകരിസ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ പേര്?
മുഖത്തേക്ക് നോ,
ആ, പേരെന്താന്ന് പറയൂ.
മുഖം കണ്ടാൽ അറിയാലോ,
മുഖക്കുരു എന്നാണോ? ഏ.
സുന്ദരൻ എന്നാണ്.
അല്ല, ഇത് സ്റ്റൈലാണിത്.
എൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്.
അതല്ലേ? മുഖവും പേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കടക്കാം.
ഇവിടെ കിടക്കാനോ?
ഇവിടെയല്ല, പ്രോഗ്രാമിലേക്ക് കടക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്.
കിടക്കാം കിടക്കാം കിടക്കാം.
അതല്ലേ?
ആ, മമ്മൂട്ടി.
ഞാനൊരു പാട്ട് പാടാം. അതല്ല പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടാം.
മമ്മൂട്ടി മമ്മൂട്ടിയാണ്.
അതല്ല ഞാൻ പറഞ്ഞത്, ഞാനൊരു പാട്ട് പാടാം, നിങ്ങളതിൻ്റെ ചരണം പാടണം.
ഏ ആ ആ പാട്ട് പാടു പാടു.
പച്ചക്കിളിപ്പവിടപാൽ വന്ന മൊത്തബല മൊത്തബല കൊച്ചുങ്ങൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം നിൽപ്പാണ് ശംഭോ.
എൻ പല എത്രണ്ണം ശംഭുല്ലേ ഹാൻഡ്സ് ഉണ്ട്, അത് മതിയാ? ഹാൻഡ്സ് ഹാൻഡ്സ് ഹാൻഡ്സ്.
ഡോ, ഇതെന്താ ഇത്? ഹാൻസും ശംഭു ഒന്നും തിരികെ ചുണ്ടിൻ്റെ അടിയിൽ വെക്കരുത്, ഇവിടെയൊക്കെ തുളഞ്ഞു പോകും.
ആ
ദേ ഇതുപോലെ.
അയ്യോ,
ഏ നിങ്ങളതിൻ്റെ ചരണം നിങ്ങൾ പാടണം.
ഇതിന്റെ ചരണം പഠനം. ചരണം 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 ഗുരു ചരണം ചരണം നാദാ ഇതുവഴി ചരണം. ഗുരു ചരണം ചരണം നാദാ ഇതുവഴി.
നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്കുണ്ട്.
പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ചെക്കോ?
ഈ പ്രോഗ്രാമിൽ പരാജയപ്പെട്ടാലാണ് ചെക്ക് കൊടുക്കുന്നത്.
ആ ഓക്കെ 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 ആ Okay okay ആ ആ റോദം ആ ആ ആ ഓക്കെ ഓക്കെ ആ
ഏ അത് അടുത്തത് ഋതം റൗണ്ടാണ്. R U Y O യുധം, ഋതം. ഏ ഋതം റൗണ്ടാണ്. ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനം സംഗീതം നൽകിയിരിക്കുന്നത് എ ആർ റഹ്മാനാണ്.
ആ ആ ആ ആ
ഞങ്ങളിവിടെ ഋതം ചെയ്യും. ആ ഋതത്തിനനുസരിച്ച് നിങ്ങൾ ഈ പാട്ട് പാടണം.
ചെയ്തോളൂ, ഋതം ചെയ്തോളൂ ചെയ്തോളൂ, ഞാൻ പാടിത്തരാം.
പ്ലീസ് കോഡ്സ്.
ഋതം ചെയ്തോളൂ. ഒട്ടകത്തെ ജെന്റിൽമാൻ.
ഒട്ടകങ്ങൾ. ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനമാണ്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടാധികം ആദർപ്പത്തിൻ സീതിർപ്പത്തിൻ ആദർപ്പത്തിൻ മാടിപ്പത്തിന്റെ.
ആയ് സബാഷ്. നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഒരു ചെക്ക് കൂടിയുണ്ട്.
പരാജയപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ
പരാജയപ്പെട്ടാലാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ ചെക്ക് കൊടുക്കുന്നത്.
ആ ആ ആ
അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം നിങ്ങൾ ഈ ചാനലിന് വേണ്ടി നിങ്ങൾക്ക് പാടാം.
ആ നാടൻ പാട്ട് പാടാൻ പറ്റുമോ?
നാടനോ കാടനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പാടാം.
ആ കൊമ്പ് ഈ കൊമ്പ് ചാടി കുലുക്കി ദൂസിമ കൂന്താരോ, എൻ്റെ അമ്മോ വടക്കോട്ട് പോയപ്പ മാവുമ മാങ്ങ ദൂസിമ കൂന്താരോ.
സബാഷ് സബാഷ്.
പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി തങ്കമ്മ, പൂളുമ്മ പൂളുമ്മ ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടു വേണ്ടാടി.
ഈ പാട്ട് നിങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ പാടി ഇതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്.
ആ
അതുകൊണ്ട് ആദ്യം എന്താ ചെക്കും തന്നെ അല്ല, ഇത് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഇത് ജയിച്ചു കഴിഞ്ഞാൽ ചെക്ക് ഞങ്ങൾ തിരിച്ചു മേടിക്കും.
പരാജയപ്പെട്ട് ഇല്ല ഇല്ല.
കാരണം എനിക്കും ജീവിക്കണമല്ലോ, വണ്ടിക്കൂലിക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ലതും കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഈ ഗാനം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഒരു മ്യൂസിക് ഇടും.
ആ ആ ആ
ആ ഇഷ്ടമുള്ള മ്യൂസിക്കിന് തത്സമയ സംപ്രേഷണം പോലെ നിങ്ങൾ ഈ ഗാനം പാടണം.
ആ ഈ നാടൻ പാട്ട് മ്യൂസിക് ഇട്ടോളൂ.
Please codes.
ആ വട കൊട്ട് പോകുമ്പോൾ മാവും മാവുമൽ മാങ്ങാത്തു സിമ്മ കൂന്തരുതേ കൊട്ട് പോകുമ്പോൾ മാവ് മാവൊന്ന് കണ്ട് തൂസിമ്മ കൂന്താരോ പുൾമ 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 ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടുവേ ഡാഡിയേ പുൾമ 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 ചുമപ്പുള്ള മാങ്ങ എനിക്കിട്ടുവേ ഡാഡിയേ.
നിങ്ങൾ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുകയാണ്.
ആ അല്ല, ചെക്കോ ചെക്കൊന്നുമില്ല, ചെക്കൊക്കെ അവിടെയാണല്ലോ.
കയ്യിൽ കാശ് വല്ലതുണ്ടെങ്കിൽ അതല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി അടുത്തത് ഞാനൊരു ഗാനം പാടും.
ആ ആ പാടിക്കോളൂ.
അതിൻ്റെ മിസ്റ്റേക്കാണ്, അത് നിങ്ങൾ പറയണം.
ആ Okay okay.
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂമ്പൊടിയ പൂമലര പൊന്നോമന കിണ്ടാണ്ടം. ഞാൻ ഈ പാടിയ ഗാനത്തിൽ അക്ഷര തെറ്റുണ്ട്, മിസ്റ്റേക്കാണ്. എന്താണ് തെറ്റെന്ന് നിങ്ങൾ കണ്ടുപറയണം.
ആ പാട്ടില് ഒരു സ്ഥലത്തൊന്നല്ല, മൊത്തം തെറ്റ് തന്നെയാണത്.
<laughs> മൊത്തം തെറ്റാണ്.
ആ കണ്ടു കണ്ടു എന്ന് പറയുന്നു, അവർ തന്നെ പറയുന്നു കണ്ടില്ല എന്ന്.
അത് ശരി. എവിടെയാണ് ആ തെറ്റ് പറ്റിയത്? അയ്യോ.
പിന്നെ കേട്ടു എന്ന് പറയുന്നു, അവർ കേട്ടില്ല എന്ന് പറയുന്നു.
ആ ആട്ടെ, പിന്നെ എങ്ങനെയാണ് ഈ പാട്ട് പാടേണ്ടത്?
ആ ശരിക്കും ആ പാട്ട് അങ്ങനെയല്ല പാടേണ്ടത്. കണ്ടു കണ്ടു കണ്ടാർന്നു, കേട്ടു കേട്ടു കേട്ടാർന്നു, പൂമ്പൊടിയായി പൂമലരായി ഓമനനെ കണ്ടാർന്നു.
ഇനി ലാസ്റ്റ് റൗണ്ടാണ്.
ആ അതെ.
ഇതിന് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു ചെക്കാണ്.
ആ ഓക്കെ ഓക്കെ.
മലയാളത്തിൽ, ഇന്ത്യയിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, രണ്ട് രണ്ട് പ്രശസ്തരായ ഗായകരേ ഉള്ളൂ.
ആ അതെ.
ഒന്ന് ഡോക്ടർ കെ ജെ യേശുദാസ്. രണ്ടാമത്തെ ആ ഗായകൻ്റെ പേരെന്താണ്?
ഏ ഏ
രണ്ടാമത്തെ ആ ഗായകൻ്റെ പേര് ആ പറ പറ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ പറ്റുമോ? ക്ലൂ ക്ലൂ.
അതായത് ക്ലൂ എന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എം എന്ന അക്ഷരത്തിലൂടെയാണ് തുടങ്ങുന്നത്.
ആ ആ
അതെ,
ധൈര്യം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ അക്ഷരം പറയൂ. രണ്ടാമത്തെ അക്ഷരം
M G M G
M G Soman.
M G സോമനല്ല, ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ലാസ്റ്റ് ഭാഗം
ഏ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. M G R.
M G R അല്ല, ഈ ജഗതി ശ്രീകുമാറിന്റെ പകുതിയും എം ജിയും കൂടി ചേർത്ത് വെച്ചാൽ M G M G M G ശ്രീകുമാറും M ജിയും കൂടി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ കിട്ടുന്ന മനോഹരമായ ഒരു പേരാണ്.
ഏ ആ M G Jagathy, M G Jagathy. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Sreekumar M G, Sreekumar M G.
അതൊന്ന് തല തിരിച്ചു പറയൂ. Sreekumar M G എന്ത് നോക്കിയാടോ ഈ പറയുന്നേ? ഏ അത് ഞാനാണ്. അതെ അതെ അതെ.
അപ്പൊ ഈ ചെക്ക് കൊണ്ടുപോയാൽ നമുക്ക് കാശ് കിട്ടുമോ?
ഈ ചെക്ക് കൊണ്ടുപോയാൽ കാശ് കിട്ടില്ല.
കാരണം എന്താണ്?
ഞാൻ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു.
ആ ആ
ഇത് ടി വിയിലെ, സൂര്യ ടി വിയിലെ തരികിട എന്ന് പറഞ്ഞൊരു പരിപാടി പരിപാടിയാണ്.
തരികട പരിപാടിയാണോ? അതെല്ലേ?
ഞാൻ സത്യത്തിൽ എം ജി ശ്രീകുമാർ അല്ല.
അല്ല, പറ്റിച്ചിരിക്കുന്നു.
നിങ്ങൾ അതിമനോഹരമായി പറ്റിച്ചിരിക്കുന്നു. ടി വിയിൽ നിങ്ങൾ വിള്ളറി ചമ്മി നടക്കുന്ന അവസരം കാണാൻ പറ്റും.
അതല്ല, തരികടയാണല്ലേ?
അതുകൊണ്ട് ചേട്ടന് ഇതൊന്നും ചെക്കല്ല, നല്ല ഉഗ്രം കുറെ സമ്മാനങ്ങൾ ചേട്ടന് ഞങ്ങൾ തരും.
അതല്ലേ? സമ്മാനം ഒന്നുകൂടെ ഒന്ന്.
ആ ആ
ഇന്ന് മുതൽ നീ തരികടയല്ല, നീ ഒടിയനാണ്, ഒടിയൻ.
പിന്നെ